ഒറ്റപ്പെട്ടവരെ ഒപ്പം കൂട്ടാൻ അറക്കുളത്ത് സ്നേഹത്തുരുത്തൊരുക്കി സുമനസ്സുകൾ.
അറക്കുളം ജയ്ഹിന്ദ് ലൈബ്രറിയും കിസാൻ സർവീസ് സൊസൈറ്റിയും സംയുക്തമായിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. KSS vice president John മൂന്നുകവയലിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി ലൈബ്രറി കൗൺസിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ എം ബാബു ഉദ്ഘാടനം ചെയ്തു. Library council Thodupuzha taluk committee president George Augustine മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ സിസ്റ്റർ മേരി കളപ്പുര പദ്ധതിയെക്കുറിച്ചും ഇതിനായി ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും വിശദീകരിച്ചു.
കൂടി എന്തുണ്ട് അമ്മച്ചി, എന്തുണ്ട് അപ്പച്ച വിശേഷമെന്ന് ചോദിച്ച് അവരോട് സംസാരിക്കുകയാണെങ്കിൽ തന്നെ അവരുടെ പകുതി രോഗങ്ങളും മാറിക്കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്റെ മകൻ വിളിച്ചിട്ട് ഇപ്പം 2 ആഴ്ചയായി, അവൻ ദൂരെ യുകെയിലാണ്, അല്ലെങ്കിൽ കാനഡയിലാണ്. എന്റെ മകൾ വന്നിട്ട് എത്രയായി, എനിക്കൊന്ന് കാണാൻ കൊതിയാകുന്നുണ്ട്. ഇങ്ങനെയുള്ള പല ആവലാതികളും. പക്ഷേ മക്കൾക്ക് പോകാതിരിക്കാനും കുടുംബത്തെ പുലർത്താതിരിക്കാനും പറ്റിയില്ലാത്ത അവസരത്തിൽ നമ്മൾ ചെയ്യേണ്ടത് മക്കൾ പോയോ ഇല്ലയോ എന്ന് അന്വേഷിക്കുകയല്ല. ഈ വിഷമിക്കുന്ന മാതാപിതാക്കന്മാർക്ക്, സഹോദരങ്ങൾക്ക്, സ്വന്തമായി ആരുമില്ല എന്ന് പറഞ്ഞ് കയറി ചെല്ലുവാൻ ഇല്ലാത്തവർക്ക് എന്തൊരു ആശ്വാസമാണ് നൽകേണ്ടതെന്നുള്ളതിനെ പറ്റിയാണ് ചിന്തിക്കേണ്ടത്. ഞാൻ പലപ്പോഴും ആലോചിക്കുന്നത്, നമുക്ക് രണ്ടുപേരും കൂടി അവിടെ പോയി ഇവരുടെ വിഷമതകൾ കേൾക്കാൻ പറ്റും. നമുക്കതിന് പണച്ചെലവില്ല, ഒന്നുമില്ല. അവരെ ഒന്ന് കേൾക്കുക, ആശ്വസിപ്പിക്കുക, അവർക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് ചോദിക്കുക, രണ്ട് മുട്ടായി കൊണ്ടുപോയി കൊടുക്കുക. ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് ധാരാളം സന്തോഷം അവർക്ക് പ്രദാനം ചെയ്യാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഇപ്പോൾ പലരും സാന്ത്വന ചികിത്സയെ പറ്റിയാണ് പറഞ്ഞത്. സാന്ത്വന ചികിത്സയെ പറ്റി പറഞ്ഞാൽ ഞാനും ഇവിടെ മുനമ്പത്ത് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. എല്ലാ ആഴ്ചയിലും ഒരാഴ്ച വരുന്നുണ്ടായിരുന്നു. പല വീടുകളിലും പല രോഗികളെയും ചികിത്സിക്കുന്നതിനുള്ള സാഹചര്യം എനിക്ക് ഉണ്ടായി. അവിടെ ഞാൻ കണ്ട ഒരു കാര്യം പറഞ്ഞാൽ, ഈ നമ്മുടെ നാട്ടിൽ ആരെങ്കിലും ഒരു ആൾ ഒരു ചികിത്സയ്ക്ക് വേണ്ടി ഡോക്ടറിന്റെ അടുത്ത് ചെല്ലുമ്പോൾ ഡോക്ടർ പരിശോധിച്ചിട്ട് പറയും, ചില പരിശോധനകൾ കൂടി നടത്തണം, എനിക്ക് തോന്നുന്നത് ക്യാൻസറാണെന്ന് സംശയമുണ്ട്.
കേരള ഫുട്ബോൾ അസോസിയേഷൻ ഹോണ president Tomy Joseph Kunnel, library council taluk committee മുൻ സെക്രട്ടറി പി കെ സുകുമാരൻ, റിട്ടയർഡ് ഡിവൈഎസ്പിയും ഗ്രന്ഥകാരനുമായ വി ജി ബാലകൃഷ്ണൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അജി കുന്നത്ത്, KSS president Joseph J Olikkan, ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം എം കെ അനിൽകുമാർ, താലൂക്ക് എക്സിക്യൂട്ടീവ് അംഗങ്ങളായ എ സുരേഷ് കുമാർ, കെ എം ഫ്രാൻസിസ് എന്നിവർ സംസാരിച്ചു. ഒറ്റപ്പെട്ടവർക്കും മാറാരോഗങ്ങൾ പിടിപെട്ടവർക്കും വീടുകളിൽ കഴിയുന്നവർക്കും ഒരുമിച്ച് കൂടുവാനുള്ള അവസരം ഒരുക്കുക എന്ന ആശയത്തിന്റെ നേർരൂപമാണ് അറക്കുളത്ത് ആരംഭിച്ച പുതിയ സാന്ത്വന സ്നേഹ കൂട്ടായ്മ. ഒറ്റപ്പെടൽ മൂലം വേദനിക്കുന്ന എല്ലാവരും ഒരു സ്ഥലത്ത് ഒത്തുകൂടുകയും അവരുടെ സന്തോഷങ്ങളും സങ്കടങ്ങളും പങ്കുവയ്ക്കുകയും ചെയ്യുമ്പോൾ അവർക്ക് ലഭിക്കുന്ന മാനസിക ആശ്വാസവും സന്തോഷവുമാണ് ഈ ഒത്തുചേരലിന്റെ നേർഫലങ്ങൾ. യാത്ര ചെയ്യാൻ കഴിയാതെ വീടുകളിൽ കഴിയുന്നവരെ സന്ദർശിച്ച് സ്നേഹവാക്കുകൾ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നതും ഈ കൂട്ടായ്മയുടെ ലക്ഷ്യമാണ്.
ഇതിനായി ആരോഗ്യ വകുപ്പിൽ നിന്നും പഞ്ചായത്തിൽ നിന്നും ഈ വിഭാഗത്തിൽപ്പെട്ടവരുടെ ലിസ്റ്റ് എടുക്കുവാനും ഇവർക്ക് ഒത്തുചേരുവാനുള്ള സ്ഥലങ്ങൾ നിശ്ചയിക്കുവാനും ഇക്കാര്യം നടത്തുവാൻ താല്പര്യമുള്ള പ്രാദേശിക കൂട്ടായ്മകൾ ഉണ്ടാക്കുവാനും അറക്കുളം ജയ്ഹിന്ദ് ഹാളിൽ നടന്ന സന്മനസ്സുകളുടെ കൂട്ടായ്മ തീരുമാനമെടുത്തു. ലൈബ്രറി പ്രസിഡന്റ് PA Velukuttan സ്വാഗതവും കമ്മിറ്റി അംഗം NB Vijayan നന്ദിയും രേഖപ്പെടുത്തി. ലൈബ്രറി കമ്മിറ്റി അംഗങ്ങളായ G Mohanan, AN Mohanan, SN Subhash, Rajan Thazhathumana, Bijet Prabhakar, Anitha Saji, Milan Bobby, S Sreevalsan എന്നിവരും KSS ഭാരവാഹികളായ സന്തോഷ് രാഗേന്ദു, CM Johnson, Libin K Joseph, Shobhana Saseendran, Toji Paramundel എന്നിവരും നേതൃത്വം നൽകി.